മയാമി അമേരിക്കയിലെ ഫ്ലോറിഡ സംസ്ഥാനത്തിലുള്ള മനോഹരമായ ഒരു നഗരമാണിത്. ന്യൂയോർക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്ന ഒരു നഗരം കൂടിയാണ് മയാമി. പക്ഷേ ഈ മയാമിയുടെ കൗതുകം അതല്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഭയന്ന് അവിടെ നിന്ന് പോയ സമ്പന്നരായ ആൾക്കാർ എത്തിയ ഒരു പ്രദേശമാണ് ഈ മയാമി. അവരാണ് ഈ വലിയ നഗരത്തിന് അടിത്തറയിട്ടത്. അതുമാത്രമല്ല, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പിന്നീടുണ്ടായ സോഷ്യലിസ്റ്റ് വിപ്ലവങ്ങളിലെല്ലാം ഭയന്ന് അവിടെ നിന്നൊക്കെ കുടിയേറിയ സമ്പന്നരാണ് ഈ മയാമിയിൽ ഇന്നുള്ളത്. ഇന്നത് വലിയ മനോഹരമായ ഒരു നഗരമാണ്. പക്ഷേ അതറിയപ്പെടുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ തലസ്ഥാനം എന്നാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിലാണെങ്കിലും അത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്.